ദൈവത്തിനുള്ള കത്ത്. പോസ്റ്റോഫീസിൽ വന്ന ഒരു കത്ത് പോസ്റ്റ്മാനെ ആകർഷിച്ചു. ദൈവത്തിനുള്ള കത്ത് എന്ന് അതിൽ എഴുതിയിരുന്നു. പോസ്റ്റ്മാൻ അത് തുറന്നു വായിച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരുന്നു.
പ്രിയപ്പെട്ട ദൈവമേ, ഭർത്താവ് മരിച്ച 65 വയസ്സുള്ള ഒരു സ്ത്രീയാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പെൻഷൻ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ ഈയിടെയായി അനവധി രോഗങ്ങളാൽ ഞാൻ കഷ്ടപ്പെടുകയാണ്. ഭർത്താവിന്റെ പെൻഷൻ മരുന്നിന് മാത്രമേ തികയുന്നുള്ളൂ. വരുന്ന ഓണത്തിന് എന്റെ രണ്ട് സുഹൃത്തുക്കൾ വളരെ ദൂരെ നിന്ന് എന്നെ കാണാൻ വരുന്നുണ്ട്. അവർക്ക് ഓണസദ്യ കൊടുക്കാൻ എനിക്ക് ഒരു 500 രൂപ അയച്ചുതരാൻ ദയവുണ്ടാവണം എന്ന്. സ്നേഹപൂർവം അമ്മിണിക്കുട്ടിയമ്മ.
പോസ്റ്റ്മാന്റെ മനസ്സലിഞ്ഞു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന 450 രൂപ ദൈവത്തിന്റെ പേര് വച്ച് ആ മുത്തശ്ശിക്ക് അയച്ചുകൊടുത്തു. തന്റെ നല്ല പ്രവൃത്തിയിൽ പോസ്റ്റ്മാൻ അഭിമാനം കൊണ്ടു. ഓണം കഴിഞ്ഞു. ദൈവത്തിനുള്ള കത്ത് വീണ്ടും പോസ്റ്റ്മാൻ കണ്ടു. അയാൾ ആവേശത്തോടെ അത് തുറന്നു വായിച്ചു.
പ്രിയപ്പെട്ട ദൈവമേ, അങ്ങേച്ച രൂപ കൊണ്ട് സുഹൃത്തുക്കൾക്ക് ഞാൻ ഉഗ്രൻ സദ്യ തന്നെ കൊടുത്തു. പിന്നെ ഒരു പ്രധാന കാര്യം. അങ്ങ് അയച്ച 500 രൂപയിൽ 450 രൂപയേ എനിക്ക് കിട്ടിയുള്ളൂ. മിക്കവാറും ആ പോസ്റ്റ്മാൻ തെണ്ടിയായിരിക്കും 50 രൂപ എടുത്തിട്ടുണ്ടാവുക. സ്നേഹപൂർവം അമ്മിണിക്കുട്ടിയമ്മ.